ആത്മാർത്ഥമായി പ്രണയം ം ആകാത്തതിൽ സങ്കടമുണ്ടെന്ന് ഫഹദ് മലയാള സിനിമയുടെ അഭിമാന താരമാണ് ഫഹദ് ഫാസിൽ തകർച്ചയോടെയായിരുന്നു ഫഹദിന്റെ കരിയറിന്റെ തുടക്കം ആദ്യ സിനിമ എട്ടുനിലയിൽ പൊട്ടിയതോടെ നാടുവിട്ട ഫഹദ് വർഷങ്ങൾക്ക് ശേഷമാണ് തിരികെ വരുന്നത് രണ്ടാം വരവിൽ അന്ന് തന്നെ കളിയാക്കിയവരെ കൊണ്ട് കൈയടിപ്പിക്കാൻ മാത്രമല്ല അവരെ തന്റെ ആരാധകരാക്കി മാറ്റുവാനും ഫഹദ് ഫാസിലിന് സാധിച്ചു തിരിച്ചുവരവിൽ തന്റെ കരിയർ തിരിച്ചു പിടിക്കുക മാത്രമല്ല ഫഹദ് ചെയ്തത് മലയാള സിനിമയുടെ ഗതി തന്നെ ഫഹദ് മാറ്റി കുറിക്കുകയായിരുന്നു മലയാളത്തിൽ മാത്രമല്ല ഇന്ന് തമിഴിലും തെലുങ്കിലുമെല്ലാം വലിയ ഹിറ്റുകൾ സമ്മാനിച്ച നടനാണ് ഫഹദ് ഫാസിൽ നായകനായി മാത്രമല്ല വില്ലനായും ഫഹദ് കൈയ്യടി നേടിയിട്ടുണ്ട് പുഷ്പയിലെയും മാമന്നനിലെയും വില്ലൻ വേഷങ്ങളിലൂടെ തമിഴിലും തെലുങ്കിലും ഒരുപാട് ആരാധകരെ നേടിയെടുത്തിട്ടുണ്ട് ഫഹദ് ഫാസിൽ അഭിമാനത്തോടെയും അഹങ്കാരത്തോടെയുമാണ് ഫഹദ് ഫാസിൽ എന്ന നടനെക്കുറിച്ച് മലയാളികൾ സംസാരിക്കാറുള്ളത് ഫഹദിന്റെ ഭാര്യ മലയാളികളുടെ പ്രിയ നടിയാണ് നടനെ തമിഴിലും തെലുങ്കിലും ഹിറ്റുകൾ സമ്മാനിച്ച നായിക നസ്രിയുടെയും ഫഹദിന്റെയും വിവാഹവും പ്രണയവും ഒക്കെ വലിയ വാർത്തകളായിരുന്നു ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയാണ് ഇന്ന് നെസ്രിയയും ഫഹദും സോഷ്യൽ മീഡിയയിൽ ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ വൈറലായി മാറാറുമുണ്ട് അതേസമയം ിയ ഫഹദിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് മുൻപ് ഫഹദിന്റെ പേരിനൊപ്പം ചേർക്കപ്പെട്ട പേരാണ് ആൻഡ്രിയയുടേത് അന്നയും റസൂലും എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെ ആരാധകരുടെ മനസ്സിൽ ഇടം നേടിയ ജോഡിയാണ് ഫഹദും ആൻഡ്രിയയും അതേസമയം ഓൺ സ്ക്രീനിൽ മാത്രമല്ല ഓഫ് സ്ക്രീനിലും തനിക്ക് ആൻഡ്രിയയോട് പ്രണയം തോന്നിയിരുന്നുവെന്നാണ് മുൻപൊരു അഭിമുഖത്തിൽ ഫഹദ് ഫാസിൽ വെളിപ്പെടുത്തിയത് രണ്ടായിരത്തിൽ ഒരു മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഫഹദ് തന്റെ പ്രണയം വെളിപ്പെടുത്തിയത് ആൻഡ്രിയ ബുദ്ധിമതിയാണെന്നും തന്റെ ഡ്രീമുകൾ ആണെന്നുമായിരുന്നു ഫഹദ് പറഞ്ഞത് ഷൂട്ടിന്റെ സമയത്ത് താൻ ആൻഡ്രിയോട് അധികം സംസാരിച്ചിരുന്നില്ല പിന്നീട് ചെന്നൈയിൽ വന്ന സിനിമയുടെ എഡിറ്റഡ് സീനുകൾ കാണുന്നതിനിടെയാണ് തനിക്ക് ആൻഡ്രിയോട് എത്രത്തോളം പ്രണയമുണ്ടെന്ന് തിരിച്ചറിയുന്നതെന്നാണ് ഫഹദ് പറഞ്ഞത് ഫഹദിന്റെ വാക്കുകൾ വലിയ വാർത്തയായി മാറി എന്നാൽ ആൻഡ്രിയയിൽ നിന്നുമുള്ള പ്രതികരണം മറ്റൊന്നായിരുന്നു തനിക്ക് ഫഹദ് ഫാസിലിനോട് പ്രണയമില്ലെന്നായിരുന്നു ആൻഡ്രിയ പറഞ്ഞത് തനിക്ക് വിവാഹത്തെക്കുറിച്ച് പ്ലാനുകളില്ലെന്നും കരിയറിൽ ശ്രദ്ധിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതെന്നും ആൻഡ്രിയ പറഞ്ഞു ആൻഡ്രിയയുടെ പ്രതികരണം വലിയ വാർത്തയായി മാറുകയും ചെയ്തു ഇതേക്കുറിച്ച് ഫഹദ് പിന്നീട് മനസ്സ് തുറക്കുകയുണ്ടായി ആൻഡ്രിയയുമായുള്ള പ്രണയകാലം തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട സമയങ്ങളിൽ ഒന്നായിരുന്നുവെന്നാണ് ഫഹദ് പറഞ്ഞത് ആൻഡ്രിയോട് തനിക്ക് തോന്നിയത് ആത്മാർത്ഥമായ പ്രണയമായിരുന്നു എന്നാൽ തന്റെ ശ്രദ്ധക്കുറവോ സമീപനത്തിലെ പ്രശ്നമോ കാരണം അത് വർക്കൗട്ട് ആയില്ലെന്നും അതോടെ ബ്രേക്കപ്പ് ആയെന്നുമാണ് ഫഹദ് ഒരു മാസികയോട് പറഞ്ഞത് നല്ല ഇഷ്ടം തോന്നിയ പെൺകുട്ടിയായിരുന്നു ആൻഡ്രിയ അത് നടക്കാതെ പോയതിൽ സങ്കടമുണ്ടെന്നും ഫാദ് പറഞ്ഞിരുന്നു അതേസമയം ആൻഡ്രിയയുടെ തീരുമാനത്തെ താൻ മാനിക്കുന്നതായും ഫാദ് പറഞ്ഞിരുന്നു ഡെസ്ക് ന്യൂസ്